പി പ്ലസ് ക്യൂ സമം പത്ത്, പി ക്യൂ സമം അഞ്ച് ആയാൽ P by Q plus Q by പിയുടെ വില എത്ര? നമുക്ക് കാണേണ്ടത് P by Q plus Q by P ആണ്. അത് എഴുതാം, P by Q plus Q by P. ഇത് കൂട്ടാൻ ഈ അംശം കൊണ്ട് ഈ ഛേദത്തെ ഗുണിക്കുക. P into P P square, ഇട ചിഹ്നം ഇടുക, പ്ലസ് ഈ ഛേദം കൊണ്ട് ഈ അംശത്തെ ഗുണിക്കുക, Q into Q Q square by ഛേദങ്ങൾ തമ്മിൽ ഗുണിക്കുക, ക്യൂ ഇൻറ്റു പി, നമുക്ക് പി ക്യൂ എന്ന് എഴുതാം. ഇനി നമുക്കൊരു സൂത്രവാക്യമുണ്ട്, P square plus Q square സമം P plus Q whole square minus രണ്ട് പി ക്യൂ. ഈ സൂത്രവാക്യം ഇവിടെ ഉപയോഗിക്കാം നമുക്ക്. പി സ്ക്വയർ പ്ലസ് ക്യൂ സ്ക്വയറിന് പകരം ഇത് എഴുതുക, P plus Q whole square minus രണ്ട് പി ക്യൂ ബൈ ഛേദം അതുപോലെ ഇടുക പി ക്യൂ. ഈ പി പ്ലസ് ക്യൂവിന്റെ വില നമുക്കറിയാം, പി പ്ലസ് ക്യൂ പത്താണ്. അപ്പോൾ P plus Q whole square എന്ന് പറയുമ്പോൾ പത്ത് സ്ക്വയർ എന്ന് എഴുതാം, മൈനസ് രണ്ട് പി ക്യൂ, രണ്ട് ഇൻറ്റു പി ക്യൂവിന്റെ വില അറിയാം നമുക്ക് അഞ്ച് ബൈ വീണ്ടും പി ക്യൂ അഞ്ച്. പത്ത് സ്ക്വയർ പത്ത് ഇൻറ്റു പത്ത് നൂറ് മൈനസ് രണ്ട് ഇൻറ്റു അഞ്ച് പത്ത് ബൈ ഛേദം അഞ്ച്. നൂറിന്ന് പത്ത് കുറച്ച തൊണ്ണൂറ് ബൈ അഞ്ച്, തൊണ്ണൂറ് ബൈ അഞ്ച് ഹരിച്ച ഉത്തരം പതിനെട്ട്.